ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ചോക്കാട് പുല്ലങ്കോട് മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ അനുസ്മരണവും വെടിവെച്ചപാറ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പുനഃസംഘടനയും നടത്തി. ഡി സി സി അംഗം മധു ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഹൈക്കമാൻഡ് ചോദിച്ചു, ആരാകും കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്? പ്രഗത്ഭരായ കോൺഗ്രസ് നേതാക്കന്മാർ നിൽക്കുകയാണ്. പനമ്പള്ളി ഗോവിന്ദമേനോൻ, അലക്സാണ്ടർ പറമ്പിത്തറ തുടങ്ങിയ സമുന്നതരായ കോൺഗ്രസ് നേതാക്കന്മാർ. പനമ്പള്ളി ഗോവിന്ദമേനോൻ പറഞ്ഞു, എനിക്കാവില്ല കേരളത്തിന്റെ പ്രതിപക്ഷ നേതൃ പദവി ഏറ്റെടുക്കാൻ. ഈ തെരഞ്ഞെടുപ്പ് അതീവ ദയനീയമായ പരാജയമാണ് കോൺഗ്രസിന് നൽകിയത്. മല്ലീശ്വരന്റെ ഈ ഒടിഞ്ഞ വില്ല് കുലയ്ക്കാൻ എനിക്കാവില്ല എന്ന് പറഞ്ഞ് പനമ്പള്ളി ഗോവിന്ദമേനോൻ മാറി നിന്നു. ഹൈക്കമാൻഡ് പറഞ്ഞു, അലക്സാണ്ടർ പറമ്പിത്തറ, നിങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വം നിയമസഭയിൽ ഏറ്റെടുക്കണം. അലക്സാണ്ടർ പറമ്പിത്തറ പറഞ്ഞു, എനിക്കും സാധ്യമല്ല കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ. ഒൻപത് അംഗങ്ങളെ കൊണ്ട് ഇ എം എസിന്റെ ഗവൺമെന്റിനെതിരെ എന്ത് പ്രതിരോധം നമ്മൾ തീർക്കും?
ചടങ്ങിൽ വാർഡിലെ മുതിർന്ന പ്രവർത്തകരെ ആദരിച്ചു. യോഗത്തിൽ ചൂരപ്പിലാൻ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി എ പി അബു, മണ്ഡലം കോൺഗ്രസ് president B K Mujeeb, P Azeez, P Janardhanan, C Shihab, O K Mustafa, C Kabir, V Unnikrishnan, Muttara Selina എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.